Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു രൂപ പോലും ചിലവില്ലാതെ നല്ലൊരു ക്ലീനിങ് ലിക്വിഡ് ഉണ്ടാക്കുന്ന ഒരു ടിപ്സായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നമ്മളുടെ വീട് തുടക്കൽ മുതൽ തുണി കഴുകുക, തലയിലേക്ക് ഷാമ്പൂവിന് പകരം ഉപയോഗിക്കുക എന്ന് വേണ്ട നമ്മളുടെ എല്ലാ ക്ലീനിങ്ങിനും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കിയാലോ. അത് ഞാൻ എടുത്തിരിക്കുന്നത് ഈ കായാണ് കേട്ടോ. ഇതിന് ഉറുവഞ്ചിക്കായ എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ സോപ്പും കായ എന്ന് പറയും, പിന്നെ സ്വർണ്ണക്കായ എന്ന് പറയും. സ്വർണ്ണക്കായ എന്ന് പറയുന്നത് ഈ സ്വർണം വെളുപ്പിക്കാൻ വേണ്ടി പണ്ട് കാലങ്ങളിൽ സ്വർണ്ണമൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ ഉപയോഗിച്ചിരുന്ന കായയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഈ സ്വർണ്ണക്കായ എന്ന് ഇതിനെ പറയണത്. അപ്പം ഇത് കുറച്ച് ഉണങ്ങിയതാണ്, ചിലത് മാത്രമേ ഉണങ്ങാതെ ഉള്ളൂ. ഇപ്പം ഇത്ര ഉണങ്ങണ്ട, ഉണങ്ങിയതാണെങ്കിൽ നമ്മൾ കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്തി വെക്കണം. ഒരു നല്ല പച്ചയാകരുത്, ഒരു പഴുക്കാറായ മാതിരിയിലാണ് ഏറ്റവും നല്ലത്. അതിൽ നിന്നാണ് കൂടുതൽ പതയും അതിൻ്റെ ലിക്വിഡും നമ്മൾക്ക് ലഭിക്കുക. അപ്പോൾ ഇത് നല്ല പോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഉരച്ചെടുക്കണം. നല്ലൊരു മണമൊക്കെ ഉണ്ടാവും കേട്ടോ ഈ കായക്ക്. അധിക വീടുകളിലും ഉണ്ടാവും, നാടുമ്പുറങ്ങളിൽ അധിക വീടുകളിലും ഈ മരം ഉണ്ടാവും. വലിയ മരമാണിത്. അപ്പോൾ ഇത് നല്ല പോലെ പിഴിഞ്ഞ് ഇതിൻ്റെ സത്ത് മൊത്തം നമുക്ക് എടുക്കണം. പണ്ട് കാലങ്ങളിൽ മുത്തശ്ശിമാരൊക്കെ തുണി കഴുകാനും തല കഴുകാനും ഒക്കെ ഇതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ വീടൊക്കെ നമുക്ക് തുടക്കാനും ഒക്കെ ഇത് മതി കേട്ടോ. ഈ ഒരു കായ വെച്ചിട്ട് തന്നെ നമ്മൾക്ക് വീട്ടിലുള്ള എല്ലാ ക്ലീനിങ്ങും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. പാത്രമൊക്കെ ഇതുകൊണ്ട് നല്ല പോലെ കഴുകിയാൽ വൃത്തിയാവും. അപ്പോൾ ഇത് നല്ല പോലെ പിഴിഞ്ഞ് ഇതിൻ്റെ സത്തൊക്കെ നമ്മൾക്ക് എടുക്കണം. ഇത് ഈ ചണ്ടിയിൽ തന്നെ കുറച്ചും കൂടി ഉണ്ടാവും കേട്ടോ നമ്മൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് ഇതുപോലെ അരിച്ചെടുത്തിട്ട് കുപ്പിയിലാക്കി വെക്കുകയാണ് ചെയ്യുക, ആവശ്യത്തിന് ഉപയോഗിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഒന്ന് രണ്ട് കുപ്പിയിൽ കിട്ടുന്ന സമയത്ത് കായൊക്കെ ഉണ്ടാവുന്ന സമയത്ത് കുപ്പികളിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുക. നമ്മൾക്ക് ആവശ്യത്തിനുള്ളത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ അരിപ്പ ഞാനിത് അരിച്ച അരിപ്പ അതുപോലെ അതിനെ കൈ കൊണ്ടിങ്ങനെ ഉരയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. നോക്കൂ, ഇതിൻ്റെ പത അത്രയും നല്ല പോലെ ക്ലീൻ ആവുകയും ചെയ്യും. ഇത് നല്ല പോലെ ഉരച്ച് കഴുകിയെടുക്കാം നമുക്ക്. ഇതിന് ഞാൻ സ്ക്രബ്ബറൊന്നും ഇട്ടിട്ടില്ല, പെട്ടെന്ന് തന്നെ ഇത് ക്ലീനായി കിട്ടും. വളരെ വൃത്തിയാവുകയും ചെയ്യും കേട്ടോ നമ്മൾക്ക്. ഇപ്പോൾ വാഷ് ബേസിനായാലും ബാത്റൂമായാലും ഒക്കെ കഴുകാം. ഒരു രൂപ പോലും നമ്മൾക്ക് ചിലവില്ലാതെ തന്നെ ഇത് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. മാത്രമല്ല കറയൊക്കെ പെട്ടെന്ന് ഇത് പോയി കിട്ടുകയും ചെയ്യും. ഈ എണ്ണയുടെ വഴുവഴുപ്പൊക്കെ ഉണ്ടാവുമല്ലോ, മെഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾക്ക് പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിത് വാഷ് ബേസിൻ 2 ദിവസമായി കഴുകാതെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, ഇത് പെട്ടെന്ന് ക്ലീനായി കിട്ടുന്ന ഒന്നാണ് നമ്മൾക്ക്. ഇതിൻ്റെ പത അത്രയും ഉണ്ടാവും. നമ്മുടെ സോപ്പിനെക്കാട്ടിയും സോപ്പ് ലിക്വിഡിനേക്കാളും ഒക്കെ ഇതിന് നല്ല പോലെ പതയും ഉണ്ടാവും.
ഞങ്ങൾ ഷാമ്പൂവിന് പകരം ഇതാണ് ഉപയോഗിക്കുക, തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ഷാമ്പൂവിന് ബദലായിട്ട്. അപ്പോൾ അതേപോലെ ഷാമ്പൂവിന് തേക്കുന്ന അതേപോലെ തന്നെയാണ് നമ്മൾക്ക് അഴുക്കൊക്കെ പോയി നല്ല മുടി നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ നല്ല പോലെ വൃത്തിയാവും കേട്ടോ. ബാത്റൂം ആയാലും വാഷ് ബേസിനായാലും ഒന്നും വേണ്ട, നമ്മുടെ നിലമൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അഴുക്കൊക്കെ നല്ല പോലെ പോയി കിട്ടും. പിന്നെ നമ്മൾക്ക് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകാൻ ഉപയോഗിക്കാറുണ്ട്. പാത്രങ്ങൾ കഴുകുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ലിക്വിഡ് ആക്കിയിട്ട് പാത്രങ്ങൾ കഴുകാൻ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ തുണികളും അതുപോലെ തന്നെ നമുക്ക് കഴുകിയെടുക്കാം. ഏറ്റവും കൂടുതൽ തോർത്തുകളുണ്ടല്ലോ, തോർത്താകുമ്പോൾ നമ്മളുടെ എണ്ണമെഴുക്കൊക്കെ ധാരാളമായിട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് വഴുവഴുപ്പൊക്കെ ഉണ്ടാവും നമ്മുടെ തോർത്തിനൊക്കെ. അപ്പോൾ ഈ ലിക്വിഡിൽ മുക്കിയിട്ട് നല്ല പോലെ ഒന്ന് അലക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ എണ്ണമെഴുക്ക് പെട്ടെന്ന് പോയി കിട്ടും. മറ്റ് സോപ്പിനെയൊക്കെ അപേക്ഷിച്ചിട്ട് നമുക്ക് എണ്ണമെഴുക്കൊക്കെ പെട്ടെന്ന് പോയി കിട്ടുന്ന ഒന്നാണിത്. അപ്പോൾ തുണി കഴുകാനും ഇത് നല്ലൊരു ലിക്വിഡാണ്. അപ്പോൾ കിട്ടുന്നവർ തീർച്ചയായിട്ടും ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ട് കുപ്പിയിലാക്കി സൂക്ഷിച്ചാൽ മതി. കണ്ടില്ലേ ഇതിൻ്റെ അഴുക്ക് ഞാൻ ഇന്ന് കൈ കൊണ്ട് വെറുതെ ഉരച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ തോർത്ത് പെട്ടെന്ന് ക്ലീനായി കിട്ടും. ഇപ്പം തുണി പിന്നെ പാത്രങ്ങളും നല്ല പോലെ ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതാണ്. ഇത് മകൻ്റെ ടിഫിൻ ബോക്സാണ്. ഞാനിപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ പത നല്ല പോലെ ഉണ്ടാവും നമ്മൾ പാത്രം കഴുകുമ്പോൾ. അപ്പോൾ ആ സോപ്പ് സൊല്യൂഷൻ നമ്മൾക്ക് ഒഴിക്കുന്നതിനേക്കാളും നല്ലത് ഇത് ആണ്. അപ്പോൾ പാത്രങ്ങൾ കറികളുടെ കറിയൊക്കെ ഈ എണ്ണമെഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾക്ക് പോയി കിട്ടും. അപ്പം അത്രയും പതയാണ്. നിങ്ങൾക്ക് ഇത് ഉരയ്ക്കുമ്പം തന്നെ ഞാൻ കഴുകിയെടുക്കുമ്പം തന്നെ മനസ്സിലാവും അത്രക്കും നമ്മുടെ ആ സ്ക്രബ്ബറിൽ നല്ല പോലെ ഇതിൻ്റെ പത ഉണ്ടാവും. ഇത് പിഴിഞ്ഞെടുത്താൽ കണ്ടില്ലേ, ഇത് ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു പ്രാവശ്യം ആക്കിയാൽ തന്നെ നമുക്ക് 2, 3, 4 പാത്രങ്ങൾ കഴുകാം. അപ്പോൾ അതിൻ്റെ അഴുക്കൊക്കെ നല്ല പോലെ നമുക്ക് പോയി കിട്ടുകയും ചെയ്യും. പിന്നെ കുട്ടികളുടെ ഷൂ ഒക്കെ ഉണ്ടാവില്ലേ, വെള്ള ഷൂ ആയാലും അതുപോലെ കളർ ഷൂകളായാലും അതിൽ മണ്ണും അഴുക്കൊക്കെ പിടിക്കും. ഇപ്പോൾ ചെരുപ്പുകളും ഒക്കെ കുട്ടികൾ നല്ല പോലെ കളിക്കുമ്പോൾ മണ്ണൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ മണ്ണൊക്കെ നമുക്ക് പെട്ടെന്ന് ഇത് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ ക്ലീനായി കിട്ടും. ഇത് എൻ്റെ മകൻ്റെ ചെരുപ്പാട്ടോ, പെട്ടെന്ന് അഴുക്കാവും, കാരണം വെള്ള ചെരുപ്പായതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാനിത് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഇതുപോലെ ഉരച്ചിട്ട് കഴുകുക കൊടുക്കാറാണ് പതിവ്. ഇത് ഇപ്പം നല്ലപോലെ അഴുക്കുണ്ടാകുമ്പോൾ ഒന്ന് ബ്രഷോ എന്തെങ്കിലും സ്ക്രബ്ബറോ ഒന്ന് വെച്ചിട്ട് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് അഴുക്കൊക്കെ പോയി കിട്ടും. ഇതും നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം നമ്മൾക്ക് ഒരേ ഒരു ലിക്വിഡ് വെച്ചിട്ട് തല മുതൽ വീട്ടിലുള്ള എല്ലാ ക്ലീനിങ്ങും നമുക്ക് ചെയ്തെടുക്കാം. മാത്രമല്ല ഗ്ലാസ്സൊക്കെ ഉണ്ടാവില്ലേ നമ്മളുടെ, പിന്നെ ജനൽ കണ്ണാടികൾ, വീട്ടിൻ്റെ ഷെൽഫിൻ്റെ കണ്ണാടികൾ, അതിലൊക്കെ ഈ ലിക്വിഡ് കുറച്ചൊരു തുണിയിലോ അല്ലെങ്കിൽ പേപ്പറിലോ ആക്കിയിട്ട് ഉരച്ച് കൊടുത്താൽ ആ ഗ്ലാസ്സുകളൊക്കെ നല്ല പോലെ തെളിഞ്ഞ് കിട്ടും, നല്ല ക്ലീനാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിട്ടിയാൽ ഇപ്പോൾ നാട്ടിൻപുറങ്ങളിൽ അന്വേഷിച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും ഈ കായ കിട്ടും. ഈ കായ കിട്ടിയാൽ ആരും കളയാതിരിക്കുക.
കുപ്പിയിലാക്കി സൂക്ഷിച്ചാൽ മതി. കുറേ നാൾ നമ്മൾക്ക് ഇത് നിൽക്കും. അപ്പോൾ അതിൻ്റെ തെളി ഇതിപ്പോൾ കുപ്പിയിലാക്കി വെച്ചാൽ അതിൻ്റെ തെളി മുകളിലേക്ക് തെളിഞ്ഞ് വരും. അടിയിൽ ഊറിക്കൂടി അതിൻ്റെ ചണ്ടികൾ കളഞ്ഞിട്ട് തെളി മാത്രം എടുത്താൽ മതി.